എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുടെ സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു TOMATO CHUTNEYയാണ്, തക്കാളി ചമ്മന്തിയാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. കട്ടിയുള്ള ചീനച്ചട്ടിയാണിത്. ബേസ് എപ്പോഴും നല്ല കട്ടിയുള്ള പാത്രത്തിൽ കുക്ക് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിക്കും. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ആ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും 1 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പും. ചെറിയ തീയിലിട്ട് ചെയ്യണം, അങ്ങ് കരിയാൻ സമ്മതിക്കരുത്. നല്ലപോലെ ഒന്ന് മൂത്താൽ മതി. ഇത് മൂക്കുമ്പോൾ ഒരു ചെറിയ മണം പോലെ വരും, റോസ്റ്റാകുന്ന മണം വരും. ഒരുപാടങ്ങ് മഞ്ഞയാവണ്ട കേട്ടോ, മൂത്ത് പോകരുതേ. അതിലേക്ക് കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ വറ്റൽമുളക്, അത് നമ്മുടെ എരി അനുസരിച്ചിടാം. ഇപ്പോൾ ഇത് ഒന്ന് നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം പരിപ്പൊക്കെ കുറച്ചുകൂടി ഒരു ബ്രൗൺ കളറായി. ഈ സമയത്താണ് നമ്മൾ ഇതിനകത്തേക്ക് തക്കാളിക്ക ഇടുന്നത്. ഈ തക്കാളി ഇടുന്നതിന് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, നമുക്കിങ്ങനെ വേണമെങ്കിൽ ഇപ്പോൾ അങ്ങിടാം. ഇനി അതല്ല, മൈക്രോവേവ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് മൈക്രോവേവിനകത്ത് ഇതൊന്ന് കവർ ചെയ്ത് അടച്ചു വെച്ച് 3 മിനിറ്റ് ഒന്ന് ചൂടാക്കുക, നോർമലായിട്ട് ചൂടാക്കുന്ന പോലെ. അപ്പോഴത്തേന് നന്നായിട്ട് വേകും. എന്നിട്ട് അത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. അതല്ലെങ്കിൽ ഇതിപ്പോൾ ഇതിനകത്തോട്ട് ഇട്ടാലും മതി. കറിവേപ്പില, ഒരു ശകലം കായപ്പൊടി, ഒരല്പം മഞ്ഞൾ, ഒരല്പം ഉപ്പ്. നമുക്ക് തേങ്ങ ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് ഉപ്പ് വേണ്ടി വരത്തില്ല ചിലപ്പോൾ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വേകട്ടെ. അടച്ചു വെച്ചാലും കുഴപ്പമില്ല. ഞാൻ ചെറിയ തീയിലിട്ടാണ് വെച്ചിരിക്കുന്നത്. നമുക്കതിനകത്തേക്ക് ഒരു നുള്ളു ഉലുവാപ്പൊടി, എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി സംഗതികളെല്ലാം അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കണം. ഞാനത് തീ ഓഫ് ചെയ്യാണ്. തണുത്തതിന് ശേഷം വേണം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമുക്കിതിനകത്ത് കടുക് വറുത്ത് ചേർത്താൽ മതി. അപ്പോൾ ഈ തണുത്തപ്പം ഞാനിനി ഇത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ചെറിയ ചൂടുണ്ട്, സാരമില്ല. ചമ്മന്തി നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആ സെയിം ചീനച്ചട്ടി തന്നെ മതി. നമുക്ക് ഇച്ചിരി കടുക് ഒന്ന് വറുക്കണം. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില ഇടാം. അതിലേക്ക് നമുക്ക് ആ CHUTNEY ഒന്ന് ഇടണം. CHUTNEY ഒന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഒടുവിൽ കടുക് വറക്കുന്ന പോലെ ചുമ്മാ അങ്ങ് ഇട്ടാൽ പോരാ. ഇച്ചിരി ചൂടുവെള്ളത്തിൽ അതൊന്ന് കഴുകിയേ അതുകൂടെ നിട്ട് നന്നായിട്ട് ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഞാൻ കടുക് വറുത്തതൊരു ശകലം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഇതിന് മുകളിൽ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട്. ഇതിന് നല്ല പുളിയും ഉപ്പും എരിയും എല്ലാം ഉള്ളൊരു ചട്നിയായത്. നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് കിട്ടും എന്നും കൂടെ നിങ്ങളൊന്ന് ഉറപ്പ് വരുത്താൻ മറന്നു പോകരുത്. അപ്പോൾ ഉപ്പ് വല്ലതും പോരെങ്കിൽ നമുക്കിപ്പോൾ ചേർത്താൽ മതി. അപ്പോൾ ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാം നല്ല ബെസ്റ്റ് ചട്നിയാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.